Shiyas Salman Koottickal ഇന്ന് ഹർത്താലായിരുന്നേ. വണ്ടി കാര്യങ്ങളൊന്നുമില്ല, കടയില്ല. പക്ഷെ അന്നേരം ഇന്ന് കണ്ടൊരു നല്ലൊരു കാര്യമാണ്, പാലത്തിന് താഴെ അടിഞ്ഞുകൂടിയ വേസ്റ്റ് വൃത്തിയാക്കുന്ന കാഴ്ച കേട്ടോ. അതായത് ഇത് നേരത്തെ തൊട്ടേ നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാലും ഇന്ന് കണ്ടപ്പോൾ ഒരു മനസ്സിന് സന്തോഷം. കാരണം ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വെള്ളം വന്നാലും അടുത്ത വന്നടിയും. എങ്കിലും ഇവർ ചെയ്യുന്ന കാര്യം കണ്ടോ. ബാബുചേട്ടനുണ്ട്. ബാബുചേട്ടൻ താട്ടി ആടുവാണോ? ആ, ഭയങ്കര കയറുവാ അത്. ഇത് മഴ പെയ്താലുള്ള കുഴപ്പമില്ല, ഞങ്ങളുടെ പാലത്തിൻ്റെ അടിയിൽ എപ്പോഴും വന്ന് വേസ്റ്റില്ല. ഇപ്പം ഇനിയെങ്കിലും ഈ പാ എന്താ പറയുക, ഇപ്പോൾ ഈ റോഡ് വന്നു കഴിയുമ്പോൾ ഒരു ആർച്ച് പാലം അല്ല, എല്ലായിടത്തും കാണുന്ന പോലെ നല്ല അടിപൊളി വീതിയുള്ളൊരു പാലം വരുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം ഈ ബുദ്ധിമുട്ട് അങ്ങ് ഒഴിവാക്കി കിട്ടുമല്ലോ.
ഏ
ഇത് നോക്കണം, നോക്കി നിൽക്കേ. ഓ, വെള്ളക്കൂടുതലുണ്ടല്ലേ?
ഒഴുക്ക് അടിയൊഴുക്ക്
കാണും വെള്ളമില്ലേ, അടിയൊഴുക്കുണ്ടല്ലേ? ഒഴുക്കുണ്ടണ്ണാ, നോക്കണേ.
അടിയൊഴുക്ക്.
ആ ചേയോ എന്നാ
അതിനോട്ട്
ഇങ്ങനെ വഴിയല്ലേ ബാബു, ഒരു അരിവാ കൊണ്ട് വെട്ടി വിട്ടാലേ പറ്റത്തുള്ളൂ.
പാലം സംരക്ഷിക്കുന്നു. പാലം
അടിയിൽ ഉടക്കിയിരിക്കുമല്ലേ.
എടാ പോവാ.
ഞാൻ ഇവിടെ ഇച്ചിരി പണിയുണ്ടായിരുന്നു, അതൊന്ന്.
ആ എന്നാ പരിപാടി ഷമീറെ?
ഓ ഓ ഇതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു.
എന്നാ പരിപാടി പാലത്തിനടിയിലോ? എന്നാ എടാ പോവാ. ഹർത്താലും പിടിച്ച് വീട്ടിൽ വല്ല ഇരിക്കേ?
നമ്മുടെ ഇവിടെ എന്നാ കർത്താവ്
ആ, അത് പിന്നല്ലാതെ.
പട്ടയൊന്നും വേണ്ട വില. എടാ, എല്ലാം കൂടെ വണ്ടിയെ കൊണ്ടുപോകുമ്പോ അതിനുള്ള സാധനമാകും. അഞ്ഞൂറ് രൂപ ആയാലും വണ്ടിക്കൂലി കൊടുത്താൽ മതി. ഒരു കുറ്റി ഇതിന് പെട്ടി കേട്ടോ ഉണ്ട്, പെട്ടി കൊണ്ട് ചെയ്താൽ മതി.
ഇത് പിടിച്ച് സൈഡിൽ കയറ്റി വെച്ചില്ലേ, വെള്ളം താന്നപ്പോഴത്തേക്ക് ഇത് ചുമന്ന് മാറ്റാനും പറ്റത്തില്ല, ഒന്നും പറ്റില്ല. വെള്ളത്തിൽ നിന്ന് ഒഴി വന്നപ്പോൾ കയറ്റി വെച്ചാ.
താഴോട്ട് ചാടുന്നോ? ഏ ചാടുന്നോ? ജോസഫ് എന്നാ പരിപാടി?
പരിപാടിയൊന്നുമില്ല. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ അവിടെ പപ്പടവും പിന്നെ ബിരിയാണിയും കോഴി ചിക്കനൊക്കെ എടുത്ത് ആഹാരം കഴിക്കുന്നത് നിങ്ങൾ ഇടേണ്ട കാര്യമൊന്നും. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഇത് വെക്കുന്നതാ, ഞങ്ങളുടെ പിള്ളേർ തിന്നുന്നതാ.
ആണോ?
അതുപോലെ നിങ്ങൾക്ക് മാത്രമല്ല പിള്ളേർ.
എന്നാ ഒരു കാര്യം ചെയ്യാം, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ട് കൂടാം. ഇന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ട് കൂടാം കേട്ടോ.
അത് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല.
എവിടെ പോയതറിയാ ഹർത്താലുമായിട്ട്?
ഹർത്താലോട്ട് എൻ്റെ പൊന്നളിയാ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ. പച്ചക്കറി മേടിക്കാൻ ഇറങ്ങിയ പക്ഷെ കടയില്ല.
കടയില്ല. അപ്പൊ ഇന്നും പഞ്ഞം. അപ്പൊ നീ ഷിയാ സൽമാൻ കൂട്ടിക്കളുടെ വീഡിയോ കണ്ട് വീഡിയോ കണ്ടിട്ട് ഇന്ന് അല്ല ഇന്ന് വീഡിയോ ഉണ്ടോ കേട്ടോ, വീഡിയോ കണ്ട് സമൃദ്ധി പറഞ്ഞു.
ഇന്നും പഞ്ഞ, ഇന്നും പട്ടിണി, ഇന്നും ചക്ക ഇന്നും ചക്കക്കുരു. ആ
ഓക്കെ.
ഓക്കെ.
അയ്യോ നല്ലൊരു മൂടാ അത്. ആ പോട്ടെ പോട്ടെ.
ആ, ഒച്ച വെച്ചിട്ട് കാര്യമില്ല, വലിക്ക്.
കയറ് കയറ്
ആ, അത് കൊള്ളാം. ആ, റബ്ബറാ.
റബ്ബറാ, റബ്ബറല്ല, വാഴയാ, വാഴ.
ഏ, വാഴയാണോ?
വാഴ, വാഴ കണ്ടോ, നമ്മൾ
ബാബുച്ചേട്ടൻ അതിന് മേളിൽ കയറി നിൽക്കുവാണല്ലോ.
കാരണം ഇവിടെ വെയിറ്റ് അങ്ങോട്ട് ഇവിടെ ഇത് പിടിക്കാം, അവിടെ നമുക്ക് കിട്ടത്തില്ല, ഒടുക്കാം.
കയറ് വരണ്ടേ? അയ്യോ, അങ്ങോട്ട് തള്ളി വിടടാ.
ഇപ്പൊ ഹർത്താലുമായിട്ട് ദേ മമ്മൂട്ടി, മമ്മൂട്ടി ഇറങ്ങി. മമ്മൂട്ടി ഷൂട്ടിംഗ് ഇല്ലായിരുന്നോ?
വണ്ടി തടയുവാണേ, വണ്ടി തടയോ, വണ്ടി തടയോ,
ഷൂട്ടിംഗ് ഇല്ലായിരുന്നോ? Gold, gold, gold.
വണ്ടി തടയുവാണേ.
ഓയ്.
രാവിലെ കാപ്പി കുടിക്കാൻ മൂന്ന്.